നാനാജാതി മതസ്ഥരെയും ബന്ധുമിത്രാദികളെയും സാക്ഷിയാക്കി ശരണ്യ സുമംഗലിയായി. അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അപൂർവ മംഗല്യം 2024-ലാണ് തിരുവനന്തപുരം സ്വദേശിനി ശരണ്യ ജോസ് വിവാഹിതയായത്. തിരുവനന്തപുരം സ്വദേശി മിഥുനാണ് ശരണ്യയെ താലിച്ചാർത്തിയത്. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. നാനാജാതി മതസ്ഥരെയും ബന്ധുമിത്രാദികളെയും സാക്ഷിയാക്കി ശരണ്യ ജോസ് സുമംഗലിയായി. സാമൂഹിക ജീവകാരുണ്യ സംഘടനയായ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധനരായ കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്കായി നടത്തിയ സമൂഹ വിവാഹമായ അപൂർവ മംഗല്യം 2024 ചടങ്ങിലാണ് തിരുവനന്തപുരം കടിഞ്ഞാങ്കുളം പുതുക്കുറിച്ചി സ്വദേശിനി ശരണ്യ ജോസ് സുമംഗലിയായത്. തിരുവനന്തപുരം കടിഞ്ഞാങ്കുളം പുതുക്കുറിച്ചി സ്വദേശിയായ ആർ മിഥുനാണ് ശരണ്യയെ താലിചാർത്തിയത്.
അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അപൂർവ മംഗല്യം 2024 എന്ന പദ്ധതിയാണ് ഇന്നിവിടെ നടന്നത്. ഈ വർഷം 2024 മൂന്ന് കുട്ടികളുടെ വിവാഹം നടത്തും എന്നായിരുന്നു അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ വർഷത്തെ പ്രോജക്റ്റ്. അതിൽ രണ്ടെണ്ണം മേയിൽ നടത്തിയിരുന്നു. അതിൽ മൂന്നാമത്തെ വിവാഹമാണ് ഇന്ന് നടന്നത്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഭാവിയിലും ചെയ്യണമെന്നാണ് അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാ സുമനസ്സുകളുടെയും എല്ലാവിധ പിന്തുണകളും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ നടന്ന വിവാഹ ചടങ്ങിന് മോൺസിഞ്ഞോർ ജോയി പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ബെൻസി, ഫാദർ ജൂഡോ എന്നിവർ സഹകാർമ്മികത്വവും വഹിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയമ്മ ഉമ്മൻ, ചലച്ചിത്ര സംവിധായകൻ ജോസ് തോമസ് എന്നിവർ മുഖ്യാതിഥികളായി. മുൻ എംപി അഡ്വക്കേറ്റ് എ എം ആരിഫ്, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, സ്ഥിരം സമിതി അധ്യക്ഷരായ നസീർ പുന്നക്കൽ, എ എസ് കവിത, എം ജി സതീദേവി, കൗൺസിലർമാർ, അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരികളായ ഡോക്ടർ മറിയ ഉമ്മൻ, കമാലമ്മ അഖീൽ, president doctor Shameena Saleem, secretary Hasina Naushad, vice president Pushpalatha, joint secretary Hasina Sudheer, treasurer Lucy Joshi, executive അംഗങ്ങളായ ബി സുജ, ഷക്കീല അസീസ്, ലിസ നാസർ, സീബ സുലേഖ, പാർവതി പ്രസാദ്, പി എസ് ബേനസീർ, എ എം ഷിറാസ്, കാസിം നൌഷാദ്, വധൂവരന്മാരുടെ ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Newstar news, Alappuzha.